പ്രസിഡന്റ് ഇങ്ങനെ ഒന്നും പറയാണ്ടിങ്ങനെ ഇരുന്നോണ്ട് കാര്യമില്ല. നമ്മൾ ഇത്ര ആൾക്കാർ ഈ ഹോട്ടൽ റൂം എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ദിവസമില്ലേ? അപ്പൊ എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തണം.
ഇത് തന്നെ പ്രസിഡന്റ് ഇങ്ങനെ മിണ്ടാതിരുന്നിട്ടൊരു കാര്യമില്ല. എനിക്ക് പറയാനുള്ള അത് തന്നെയാ, പ്രസിഡന്റ് രാജിവെക്കുക, അതിലപ്പുറമൊന്നും എനക്ക് പറയാനില്ല.
പ്രസിഡന്റ് രാജിവെക്കുന്നില്ലേ പിന്നെ ഞാൻ ഇറങ്ങിപ്പോവാന്ന്. നിങ്ങൾ അടുത്ത മീറ്റിങ്ങിന്റെ കാര്യങ്ങൾ മുൻകൂട്ടി അറിയിക്കും, ഞാൻ വരാം.
ഞാനെന്ത് തേങ്ങക്കാണ് രാജിവെക്കേണ്ടത്? സോമൻ കമ്മിറ്റിയുടെ നമുക്കെതിരെ വന്ന ആരോപണങ്ങളാണിത്. മാത്രമല്ല, പത്ത് വർഷമായിട്ട് അച്ഛൻ സംഘടനയുടെ പ്രസിഡന്റാണ് ഞാൻ. സുമേഷിനെതിരെ ആരോപണങ്ങൾ വന്നില്ലേ? സാബുവിനെതിരെ വന്നില്ലേ? നാസറിനെതിരെ വന്നില്ലേ? സാദിഖിനെതിരെ വന്നില്ലേ?
ഇഞ്ഞെന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ? എനിക്കാകെ രണ്ട് കേസല്ലുള്ളൂ. ഇവിടെ കൊമ്പൻ നാസറിന് എട്ട് കേസുണ്ട്, സാബുവിനുണ്ട് ഏഴ് കേസ്. കുറച്ചു നേരത്തെ മുമ്പ് അഞ്ച് മിനിറ്റ് മുമ്പ് ഇറങ്ങിപ്പോയ നമ്മളെ കൊടുവാൾ ബാബുവിനുണ്ട് പതിനഞ്ച് കേസ്. ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ?
അത് ശരി, പിന്നെ ഞാനെന്തിന് രാജിവെക്കണോ? ഇത്രയും കേസ് ഇവിടെ ഇല്ല നിങ്ങൾക്കല്ലോ, പിന്നെ ഞാനിതിന് രാജിവെക്കണോ? അതിന്റെ ആവശ്യം തന്നെ ഇവിടെ വരുന്നില്ല.
എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രസിഡന്റ് രാജിവെക്കണം.
ഞാക്ക് ആറ് കേസും ഏഴ് കേസും ഉണ്ട്, സംഭവം ഓക്കെയാന്ന്. പക്ഷെ ആ കേസിലെല്ലാം പങ്കാളി നിങ്ങളും. പക്ഷേ ഈ കേസ് പുറത്ത് വന്നേരം നിങ്ങൾ പുറത്തായി, കേസ് തീർത്ത് ഞാക്ക്.
അതെങ്ങനെയാ?
ഞാളെ കേസിനെല്ലാം കാരണം നിങ്ങൾ തന്നെയാണ്.
അതെ, അതുകൊണ്ടാണ് ഇയാള് പറയുന്നത് നിങ്ങൾ രാജിവെക്കണോ.
എങ്ങനെയോ എന്താണെന്ന് എങ്ങനെയോ അത് ശരി, ഞാനെന്തിനു രാജിവെക്കണോ?
അത് അത് ഞാളെ കേസിൽ നിങ്ങളും ഉണ്ട് ഉൾപ്പെട്ടിക്ക്,
ഇത്രയും കേസ് നിങ്ങൾക്കല്ലേ ഉണ്ട്, എനിക്കാകെ ഒരു കേസാ ഇവിടെ ഉള്ളൂ.
ബാക്കിയുള്ള കേസിലെല്ലാം നിങ്ങൾ പങ്കാളിയാണ്.
ഞാൻ ഞാനെങ്ങനെ കാരണമാകുന്നത് നിങ്ങൾ പറയും? നിങ്ങൾ പറയുന്നതിൽ ഒരു ന്യായവും ഇല്ല. എങ്ങനെയാ ഞാൻ കാരണമാകുക? ഓരോരുത്തർ അനു ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെന്നെ അനുഭവിക്കണോ?
അല്ല, അങ്ങനല്ല, നിങ്ങൾ സ്വയം ഒഴിഞ്ഞു മാറാൻ നിക്കല്ല,
ഒരിക്കലും ഏതർത്ഥത്തിലാണ് ഞാനാവുന്നത്? ഞാൻ ഒഴിഞ്ഞു മാറുന്നതിന് ഞാനിത് രാജിവെക്കേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല.
ഈനോട് തീരുമാനം എടുക്കേണ്ട ഒരാളാണ്.
ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല, ഇതിന് പരിഹാരം ഉണ്ടാക്കണം.
ആ ഓക്കെ ഓക്കേടാ, ഓക്കെ. നിർത്ത് നിർത്ത്, എല്ലാരും നിർത്ത്, എല്ലാരും നിർത്ത്, ആരും പേടിക്കണ്ട, നിർത്ത് നിർത്ത്. നാളെ മുതൽ മീഡിയക്കാർക്കും ജനങ്ങൾക്കും പറ്റിയ നല്ലൊരു വാർത്ത ഇതാ ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞിക്കുള്ളൂ. നാളെ മുതൽ നമ്മൾ ഏടെയും ഫ്രെയിമിലുണ്ടാകില്ല, നാളെ മുതൽ വാർത്ത വേറെയായി. അതിപ്പം എൻ്റെ സുഹൃത്ത് ഇപ്പം വിളിച്ച് പറഞ്ഞിക്കുള്ളൂ. ആ പിന്നെ ആരും തമ്മാമിൽ ചളിവാരി എറിയേണ്ട ഒരാവശ്യമില്ല. നാളെ വിഷയം, നാളെ മുതൽ വിഷയം വേറെ. ആ.
അല്ല സാബു, സാബു ഒരു മിനിറ്റ്, ഒരു കാര്യം പറയട്ടെ. അല്ല സാബു, എന്താ സംഭവം? മറ്റവരൊക്കെ പോയല്ലോ, നാളത്തെ എന്താ വിവാദം എന്ന് പറഞ്ഞത്?
അത് എന്താണെന്ന് വെച്ചാൽ നാളത്തെ രാവിലത്തെ പത്രത്തിൽ, കേരളത്തിലുള്ള എല്ലാ പത്രത്തിലും കേരളത്തിൻ്റെ ഒരു മുതിർന്ന രാഷ്ട്രീയക്കാരൻ്റെ ഫോട്ടോ സഹിതം തലക്കെട്ടോട് കൂടിയാണ് ഒരു വാർത്ത ഇറങ്ങാൻ പോകുന്നത്.
ആഹാ,
പിന്നെ ജനങ്ങളും മീഡിയ എല്ലാം അതിന് പിന്നാലേക്കും. നമ്മൾ സിനിമാക്കാരെ പിന്നെ എല്ലാവരും മറന്ന് ഫ്രെയിമിലേ ഉണ്ടാ.
ഓക്കേടാ.
നമ്മളെല്ലാം രക്ഷപ്പെട്ട്. മീഡിയക്കാരെ കണ്ടില്ലേ ഇനി നമ്മൾ ഉണ്ടാകില്ല.